നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. യു എ ഇ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇൻഡോ അറബ് കൾച്ചറൽ ഫെസ്റ്റ് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കും. സാംസ്കാരിക നായകർ, കലാകാരന്മാർ എന്നിവരെത്തുന്ന മഹോത്സവത്തിന്റെ സന്ദർശനം സൗജന്യമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഗൃഹാതുര ഓർമ്മകൾ ഉണർത്തുന്ന നാടൻ ഭക്ഷണശാലകളും നാടിന്റെ തനത് കലാരൂപങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കും. പരിപാടിയുടെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരണ യോഗം അൽത്തവാർ അൽസലാം കമ്മ്യൂണിറ്റി സ്കൂളിൽ നടന്നു. കേന്ദ്ര മാർത്തോമ യുവജന സഖ്യത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പ്രവർത്തന വർഷത്തെ കേരളത്തിന് പുറത്തുള്ള മികച്ച ശാഖയായി അബുദാബി മാർത്തോമ യുവജന സഖ്യം തിരഞ്ഞെടുക്കപ്പെട്ടു. അബുദാബി യുവജന സഖ്യത്തിന് ഇത് പന്ത്രണ്ടാം തവണയാണ് അംഗീകാരം ലഭിച്ചത്. അടൂർ മാർത്തോമ യൂത്ത് സെന്ററിൽ നടന്ന എൺപത്തി എട്ടാമത് മാർത്തോമ യുവജന സഖ്യം പ്രതിനിധി സമ്മേളനത്തിൽ യുവജന സഖ്യം president Right Reverend Doctor Joseph Mar Barnabas suffragan മെത്രോപ്പൊലിത്തയിൽ നിന്നും സഖ്യം അംഗങ്ങൾ ട്രോഫി ഏറ്റുവാങ്ങി. റിയാദ് അന്താരാഷ്ട്ര പുസ്തകമേള വ്യാഴാഴ്ച തുടങ്ങും. ഒക്ടോബർ അഞ്ച് വരെ റിയാദിലെ കിങ് സൗദ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സംഘടിപ്പിക്കുന്ന മേളയിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് സൗജന്യമായി ലഭിക്കുന്നതിന് വി ബുക്ക് വെബ്സൈറ്റിലോ ആപ്പിലോ രജിസ്റ്റർ ചെയ്യണമെന്ന് ലിറ്ററേച്ചർ പബ്ലിഷിംഗ് ട്രാൻസ്ലേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു. പൊതുജനങ്ങൾക്കായി രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.